എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കുടുംബശ്രീയിൽ ലേറ്റസ്റ്റായിട്ട് വന്നിട്ടുള്ള ഒരു ഒഴിവിനെ പറ്റിയിട്ടാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. കുടുംബശ്രീയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഇപ്പോൾ ഈ നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് അവൈലബിൾ ആണ്. www.kudumbashree.org, ഇതാണ് വെബ്സൈറ്റ് വരുന്നത്. ഈ വെബ്സൈറ്റിൽ കരിയേഴ്സ് പേജിനകത്ത് നമുക്കൊരു വേക്കൻസി കാണാൻ സാധിക്കും. കുടുംബശ്രീ പബ്ലിക് റിലേഷൻസ് വിഭാഗത്തിലേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. 2 മാസത്തേക്കുള്ള നിയമനമാണ്. 40,000 രൂപ പ്രതിമാസം എന്ന നിരക്കിലായിരിക്കും ലഭിക്കുന്നത്. പ്രായപരിധി വരുന്നത് 50 വയസ്സാണ്. ഏപ്രിൽ 14-ാം തീയതിയാണ് വോക്കിൻ ഇന്റർവ്യൂ നടക്കുന്നത്. കുടുംബശ്രീ സംസ്ഥാന മിഷനിൽ വെച്ചാണ് ഈ ഒരു വോക്കിൻ ഇന്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ നിലവിൽ വേക്കൻസി വന്നിരിക്കുന്നത് വീഡിയോ എഡിറ്റർ വേക്കൻസിയാണ്. വീഡിയോ എഡിറ്റിംഗ് ഒരു വിഷയമായിട്ടുള്ള ബിരുദമോ അല്ലെങ്കിൽ വീഡിയോ എഡിറ്റിംഗിൽ ഡിപ്ലോമയോ ഉള്ളവർക്കാണ് ഈ ഒരു വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുള്ളത്. വീഡിയോ എഡിറ്റർ വേക്കൻസിക്ക് വോക്കിൻ ഇന്റർവ്യൂവിന് ചെല്ലുന്നവർ സ്വന്തമായിട്ട് ലാപ്ടോപ്പ് കൊണ്ടു ചെല്ലണമെന്നും നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. സോ ഇൻട്രസ്റ്റ് ഉള്ളവർ ഈ ഒരു അവസരം ഉപയോഗിക്കുക.